ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ലാസ്റ്റ് ഫ്രൈഡേ ആണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റും ECG ഒക്കെ എടുത്ത് നോർമലായത് കാരണം അന്ന് പോകുന്നില്ല കേട്ടാ. ഒരു ആശ്വാസത്തിന് സീമയുടെ അടുത്ത് തന്നെ നിന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്, സാറ്റർഡേ. അപ്പോൾ ഇവർക്ക് സിനിമ കാണാൻ പോകണമെന്നും പറഞ്ഞ് പിള്ളേർ ഭയങ്കര ബഹളം. ലോക കാണണമെന്നും പറഞ്ഞായിരുന്നു കേട്ടാ. അപ്പോൾ ലോക കാണാനായിട്ട് കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആകെ പേടിച്ച് ബഹളമായിരിക്കും. അതുകൊണ്ട് ലോക കാണാൻ പിള്ളേരെ കൊണ്ടുപോകണ്ട, അങ്ങനെ ഹൃദയപൂർവ്വം കാണാൻ പോകാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടാ. അപ്പോൾ അമ്മച്ചിക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അത്രയും നേരം ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും പിന്നെ സാരമില്ല, പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടേ. അങ്ങനെ ഞാൻ സീമയും പൊന്നും പിള്ളേർ രണ്ടുപേരും കൂടെ വന്നേക്കുവാണേ. ഞങ്ങൾ ഫോറം മാളിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. സീമയുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ ഫോറം മാളിലേക്ക്. ഞങ്ങൾ ഇത്രയും പേരുള്ളതുകൊണ്ടും ആ സമയം ഇതുകൊണ്ടും നമ്മൾ യൂബർ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. വന്നിറങ്ങിയപ്പോൾ തന്നെ മെറ്റൽ ഡിറ്റക്ടറിൽ നമ്മുടെ ബാഗിൽ ബോംബുണ്ടാന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ബോംബൊന്നുമില്ല, ഒരു കുന്തവുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളെ വേഗം അകത്തോട്ട് കയറ്റി വിട്ട് ഉള്ളിലത്തെ സെക്യൂരിറ്റി ചെക്കിങ്ങും കൂടെ കഴിഞ്ഞ് ബാഗൊക്കെ തുറന്ന് അവർ തൃപ്തിയായി. മെയിനായിട്ട് നോക്കുന്നത് നമ്മൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടാന്ന് അറിയാനാണ് കേട്ടോ. പുറത്തുനിന്നുള്ള ഫുഡൊന്നും ഇവിടെ അലൗഡ് അല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങളിതേ അകത്തേക്ക് കയറിയപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരസ്യമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ആദ്യം ഞങ്ങളൊരു സീറ്റിലിരുന്ന് അപ്പോൾ നമ്പർ തെറ്റിപ്പോയായിരുന്നു. പിന്നെ ഫോണൊക്കെ ഓൺ ചെയ്ത് ഒന്നുകൂടെ തപ്പി സീറ്റൊക്കെ കണ്ടുപിടിച്ച് കുറച്ചും കൂടി മുകളിലായിട്ടായിരുന്നു കേട്ടോ. നട്ടുച്ച സമയമായിരുന്നെങ്കിലും പിള്ളേർക്ക് ഫുഡൊന്നും കൊടുക്കാണ്ടാണ് കേട്ടോ പോയത്. ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് ഇരുന്ന് ഒത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റീവൂട്ടൻ വിശക്കണം വിശക്കണം എന്ന് പറഞ്ഞ് ബഹളമായിരുന്നേ. പിന്നെ ഒരു കണക്കിനാണ് ജ്യൂസൊക്കെ കൊടുത്ത് അങ്ങനെ പിടിച്ചിരുത്തി. ഇൻ്റർവെല്ലായപ്പോഴാണ് കേട്ടോ പോപ്കോണും അതും ഇതൊക്കെ പോയി വാങ്ങിച്ച് അവരൊന്ന് റെഡിയാക്കിയത്. അങ്ങനെ അതേ മൂവിയൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. യൂബർ വിളിച്ച് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നേ.